അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ പഠിച്ചത് വേഗം മറന്നു പോകുന്നു, അതേപോലെ തന്നെ മറ്റു അറിവുകളും മറന്നു പോകുന്നു എന്ന് ധാരാളം ആളുകൾ പരാതി പറയുന്നു. എന്താണ് അതിനുള്ള പരിഹാരം എന്ന് അവർ ചോദിക്കുന്നു. ചില ആളുകൾ ചോദിക്കുന്നത്, പഠിച്ചത് മറന്നു പോവാതിരിക്കാൻ വല്ല ആപ്പുമുണ്ടോ, ഏതെങ്കിലും ആപ്ലിക്കേഷൻസുകൾ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. സത്യത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പഠിച്ച പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അല്ലെങ്കിൽ സൂറത്തുകൾ അത് മറന്നു പോവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏതാനും ചില ഗൗരവപ്പെട്ട അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. അതിൽ ഒന്ന്, നാം പഠിക്കുന്ന രീതിയിലും അതേപോലെ തന്നെ അത് ഓർത്തെടുക്കുന്ന രീതിയിലുമുള്ള ചില ദുർബലതകളാണ് അതിൻ്റെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം ആത്മീയമായ കാരണങ്ങളാണ്. ഇത് രണ്ടുമാണ് ഇൻഷാ അള്ളാഹ് ഇവിടെ നമ്മൾ പരിശോധിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തത്, പഠിച്ച ഹിഫ്ള് മറന്നു പോകാനുള്ള കാരണങ്ങളിലൊന്ന് പഠിക്കുന്ന രീതിയിലുള്ള കുഴപ്പമാണ്. നമ്മുടെ ബുദ്ധിക്കോ ഓർമ്മശക്തിക്കോ ഉള്ള കുഴപ്പമല്ല പലപ്പോഴും, മറിച്ച് പലർക്കും ബുദ്ധിശക്തിയുണ്ട്, ഓർമ്മശക്തിയുണ്ട്, പക്ഷേ ഖുർആൻ പഠിക്കുന്ന രീതി ശരിയല്ല. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, പരിശുദ്ധ ഖുർആൻ പഠിക്കേണ്ടുന്ന രീതി ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് സമയമെടുത്തുകൊണ്ട് ആവർത്തിച്ചാവർത്തിച്ച് ഓതി മനസ്സിൽ ഉറപ്പിക്കണം, എങ്കിലേ പഠിക്കുകയുള്ളൂ. ചില ആളുകൾ വളരെ കുറച്ച് നേരം മുസാഫിൽ നോക്കും, ശേഷം കുറച്ചു നേരം കാണാതെയും ഓതും. അപ്പോൾ ആ ഒരു സമയത്ത്, ആ ഒരു മൊമെൻറ്റിൽ അയാളുടെ മനസ്സിലതുണ്ടാകും. അപ്പോൾ ആ വ്യക്തി വിചാരിക്കുന്നത് എനിക്കത് ഹിഫ്ളായി എന്നാണ്. എന്നാൽ അത് രാവിലെയാണ് പഠിച്ചതെങ്കിൽ തൊട്ടടുത്ത മണിക്കൂറുകളിൽ അത് മറന്നുപോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ വൈകുന്നേരമാകുമ്പോഴേക്ക് മറന്നുപോയിട്ടുണ്ടാകും. കാരണം ആ ഒരു മൊമെൻറ്റിലുണ്ടാകുന്ന ഓർമ്മയല്ല യഥാർത്ഥ ഹിഫ്ള് എന്ന് പറയുന്നത്. മറിച്ച് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ ഓതി ഓതി ഏത് സന്ദർഭത്തിൽ ഓതാൻ വിചാരിച്ചാലും കിട്ടാവുന്ന രൂപത്തിൽ അത്രയും റിപ്പീറ്റേഷൻ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഭാഗം അത് ഇരുപത് തവണയോ നാൽപ്പത് തവണയോ ഓതിയിട്ടാണ് നമ്മുടെ ഹൃദയത്തിൽ പതിപ്പിക്കേണ്ടത്. ഒന്നോ രണ്ടോ തവണയല്ല, മറിച്ച് ഏറ്റവും ചുരുങ്ങിയത് ഇരുപത് തവണയെങ്കിലും ഓതേണ്ടതുണ്ട്. ഇനി ചില ആളുകൾ ചെയ്യുന്നത്, അവർ വളരെ കുറച്ചു മാത്രമേ ഓതുന്നുള്ളൂ. മാത്രമല്ല, ചിലർ വലിയ ഭാഗങ്ങൾ ഒരുമിച്ചാണ് ഓതി പഠിക്കുന്നത്. അതും പെട്ടെന്ന് മറന്നു പോകാനുള്ള കാരണങ്ങളിലൊന്നാണ്. മറിച്ച് ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി ഹിഫ്ളാക്കണം. ഒരായത്തിനെ തന്നെ പല ഭാഗങ്ങളാക്കിയിട്ട് റിപ്പീറ്റ് ചെയ്ത് ഓതി അത് ഹിഫ്ളാക്കി പിന്നെ രണ്ട് ഭാഗങ്ങളെ ജോയിൻ്റ് ചെയ്തുകൊണ്ട് ഒരായത്തിനെ ഹിഫ്ളാക്കണം, പിന്നെ തൊട്ടടുത്ത ആയത്തിനെ ഹിഫ്ളാക്കണം. ഈ ആയത്തുകൾ തമ്മിലുള്ള ഒരു ആയത്തിൻ്റെ അവസാന ഭാഗവും രണ്ടാമത്തെ ആയത്തിൻ്റെ തുടക്കവുമെല്ലാം ജംഅ് ചെയ്തുകൊണ്ട് ഓതേണ്ടതുണ്ട്. അത് റിപ്പീറ്റ് ചെയ്ത് ഓതി മനസ്സിൽ പതിയണം. അങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് നിരന്തരമായി ഓതിക്കൊണ്ടാണ് അത് ഹിഫ്ളാക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ ഭാഗം നമ്മൾ ധൃതി വെക്കാൻ പാടില്ല, തിരക്ക് കൂട്ടാൻ പാടില്ല. അതേപോലെ തന്നെ ഹിഫ്ളാക്കാൻ വേണ്ടി പാരായണം ചെയ്യുന്ന എണ്ണത്തിൽ ഒരിക്കലും കുറവ് സംഭവിക്കാൻ പാടില്ല. ഇങ്ങനെ ഓതി ഓതിയാണ് ഹിഫ്ളാക്കേണ്ടത്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഹിഫ്ളാക്കി കഴിഞ്ഞാൽ പിന്നീട് കാണാതെ ഓതുന്നതിനേക്കാൾ കൂടുതൽ നോക്കി ഓതുന്നത് വളരെയധികം ഫലം ചെയ്യും. പലരും തെറ്റിദ്ധരിച്ചിട്ടുള്ളത് കാണാതെ ആണ് കൂടുതൽ ഓതേണ്ടത് എന്നാണ്. കാണാതെ കൂടുതൽ ഓതുന്നത് നല്ലത് തന്നെ, പക്ഷെ അതിനേക്കാൾ പവർഫുള്ളാണ് നമ്മൾ ഹിഫ്ളാക്കിയതിന് ശേഷം, ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഹിഫ്ളാക്കിയതിന് ശേഷം പിന്നീട് നമ്മൾ മുസ്ഹഫിൽ നോക്കിക്കൊണ്ടും ധാരാളമായി ഓതണം. കാരണം നമ്മളൊരു കാര്യം കൂടുതൽ കാണുന്നതനുസരിച്ച് നമ്മുടെ മെമ്മറിയിൽ നിൽക്കും. അത് ഭൗതികമായ കാര്യങ്ങൾ നിങ്ങൾ നോക്കൂ, നമ്മൾ കൂടുതൽ കാണുന്നതിനെയാണ് നമ്മൾ കൂടുതൽ ഓർത്ത് വെക്കുന്നത്, നമ്മൾ കുറച്ച് കാണുന്നതിനെ നമ്മൾ കുറച്ചേ ഓർക്കുന്നുള്ളൂ എന്നതുപോലെ മുസ്ഹഫിൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഓരോ ആയത്തും അത് മുസ്ഹഫിൽ ഏത് ഭാഗത്താണ് ഉള്ളത്, അതിൻ്റെ തൊട്ടടുത്ത ആയത്ത് ഏതാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി നോക്കി മനസ്സിൽ പതിയുമ്പോൾ അത് വളരെയധികം ഉപകാരപ്പെടും. അതുകൊണ്ട് കാണാതെ ഓതുന്ന അത്രയോ അതിനേക്കാൾ കൂടുതലോ നോക്കി ഓതാനും കൂടി നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം പരിശുദ്ധ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. നമ്മളൊരു കാര്യം ഹിഫളാക്കി, ഇനി അൻപത് തവണ നൂറ് തവണ ഓതി നമ്മൾ ഹിഫളാക്കി, സമീപ ദിവസങ്ങളിലൊക്കെ വേണമെങ്കിൽ തീരെ മുറാജ നടത്താതെ അഥവാ റെപ്പീറ്റേഷൻ ചെയ്യാതെ തന്നെ ഖുർആനിലേക്ക് നോക്കാതെ തന്നെ ചിലപ്പോൾ ഒരാഴ്ചക്കുള്ളിലോ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിലോ ഒക്കെ നമുക്കത് ഓതിക്കൊടുക്കാൻ സാധിച്ചേക്കും. എന്നാൽ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിനി എത്ര ഊട്ടി ഉറപ്പിച്ചതാണെങ്കിലും ആ ഭാഗങ്ങൾ മറന്നുപോകും. ഇത് വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഹദീസിലും വന്നിട്ടുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ഇന്നമാ മസലു സാഹിബിൽ ഖുർആൻ കമസലി സാഹിബിൽ ഇബിലിൽ മുഅക്കല.
ഇൻ ആഹദ അലൈഹ അംസകഹ വ ഇൻ അത്ലഖഹ ദഹബത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നമാ മസലു സാഹിബിൽ ഖുർആൻ, ഖുർആനിൻ്റെ സാഹിബ്, ഖുർആനിൻ്റെ ആള്, ഖുർആനിൻ്റെ കൂട്ടുകാരൻ്റെ ഉപമ കമസലു സാഹിബിൽ ഇബിലിൽ മുഅക്കല, കെട്ടിയിട്ട ഒരു ഒട്ടകത്തിൻ്റെ ഉടമസ്ഥനെ പോലെയാണ്. ഇൻ ആഹദ അലൈഹ അംസകഹ, ഇടക്കിടക്ക് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അഥവാ ഇടക്കിടക്ക് ശ്രദ്ധിക്കുന്ന ഒരാളാണെങ്കിൽ ആ ഒട്ടകം അവിടെ തന്നെ ഉണ്ടാകും. എന്നാൽ വ ഇൻ അത്തുലഖഹ ദഹബത്ത്, ഒട്ടകത്തെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒട്ടകം എന്ത് ചെയ്യും? അത് നഷ്ടപ്പെട്ടു പോകും. ഒട്ടകം നഷ്ടപ്പെട്ടാൽ പിന്നെ അതിനെ തിരിച്ചു പിടിക്കുക എന്നുള്ളത് ഒരുപാട് ശ്രമകരമായ കാര്യമാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഇടയ്ക്കിടക്ക് ഖുർആൻ എടുത്ത് ഓതണം, മുറാജഅ നടത്തണം. ഹാഫിളിങ്ങളായ ആളുകളും ഇനി എത്രയാണോ ഖുർആൻ പഠിച്ചിട്ടുള്ളത് അവരൊക്കെ, അത് കുറഞ്ഞ ജുസുകളാണെങ്കിലും കുറഞ്ഞ സൂറത്തുകളാണെങ്കിലും കുറഞ്ഞ ആയത്തുകളാണെങ്കിലും അത് ഇടയ്ക്കിടക്ക് നോക്കണം, ഓതി നോക്കണമെന്നാണ്. അങ്ങനെ ഓതി നോക്കുന്നില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകും. പിന്നീട് അതിനെ തിരിച്ചു പിടിക്കുക എന്നുള്ളത് കെട്ടഴിഞ്ഞു പോയ ഒട്ടകത്തെ കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരുന്നത് പോലെ ശ്രമകരമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിരന്തരമായി ഖുർആൻ ഓതി മുറാജഅ നടത്തി അഥവാ റിപ്പീറ്റേഷൻ ചെയ്തുകൊണ്ട് മനസ്സിൽ നിലനിർത്തേണ്ടതാണ്. ഇല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകും. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, തആഹദു ഹാദൽ ഖുർആൻ ഫവല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി ലഹുവ അശദ്ദു തഫല്ലുതൻ മിനൽ ഇബ്ലി ഫീ ഉഖുലിഹാ. നിങ്ങൾ നിരന്തരമായി ഖുർആനുമായി ബന്ധം സ്ഥാപിക്കൂ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മാവ് ഏതൊരു റബ്ബിൻ്റെ കൈകളിലാണോ ആ റബ്ബ് തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ അത്രക്കും ഉറപ്പുള്ള കാര്യമാണ്. ഒരു ഒട്ടകം കുതറിയോടാൻ ശ്രമിക്കുന്നത് പോലെ ഹിഫ്ളാക്കിയ ഖുർആൻ മനസ്സിൽ നിന്ന് പോകാൻ ശ്രമിക്കും. നാം മുറാജഅ നടത്തുന്നില്ലെങ്കിൽ, റിപ്പീറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നില്ലെങ്കിൽ അത് മറന്നുപോകുമെന്നാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലെ ഇന്ന ആയത്തുകൾ ഞാൻ മറന്നുപോയി, ഇന്ന സൂറത്തുകൾ മറന്നുപോയി, ഇന്ന ജുസ് ഞാൻ മറന്നുപോയി എന്ന് പറയൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുണ്ട്. അത് നല്ലതല്ല എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ബിഅസ മാലി അഹദിഹിം അൻ യഖൂല നസീതു ആയത കൈത വ കൈത് ബൽ നുസ്സിയ. ഒരാൾ ഇന്ന ഇന്ന ആയത്തുകളൊക്കെ ഞാൻ മറന്നുപോയി എന്ന് പറയുന്നത് എത്ര മോശം. കാരണം മറന്നുപോയി എന്ന് പറയുമ്പോൾ അത് സ്വന്തത്തിലേക്കാണ് ചേർക്കുന്നത്, അഥവാ ഞാനാണ് അതിന് ഉത്തരവാദി എന്ന ഒരു ധ്വനി അതിലുണ്ട്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഓതി നോക്കാതെയാണ് സംഭവിക്കുന്നത്, അങ്ങനെയാണ് മറക്കുന്നത്. അങ്ങനെ പറയുന്നത് തന്നെ എത്ര ചീത്ത എന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളത് ഓതി നോക്കാത്തത് കൊണ്ടാണ് മറന്നുപോയത്. മറിച്ച് നിങ്ങളിനി അഥവാ അങ്ങനെ പറയുകയാണെങ്കിൽ എന്തേ പറയാവൂ? ബൽ നുസ്സിയ, ഞാൻ മറക്കപ്പെട്ടു.
അഥവാ മറ്റു കാരണങ്ങൾ കൊണ്ട് അങ്ങനെ സംഭവിച്ചു, ഞാനല്ല ഉത്തരവാദി എന്ന് ധ്വനിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രയോഗമേ പാടുള്ളൂ. അപ്പോൾ പ്രയോഗം, വാക്കുകളിലെ പ്രയോഗത്തിൽ പോലും ഞാൻ മറന്നു എന്ന് പറയാൻ പാടില്ലെങ്കിൽ അക്ഷരാർത്ഥത്തിൽ ഖുർആനിലെ ആയത്തുകളും സൂറത്തുകളുമൊക്കെ മറന്നു പോകുന്നത് വലിയ കഷ്ടമുള്ള കാര്യമാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വസ്തദ്കിറു അൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ഓർത്തുകൊണ്ടേയിരിക്കണം, അഥവാ ഇടക്കിടക്ക് ഓതിക്കൊണ്ടിരിക്കണം. ഫഇന്നഹു അശദ്ദു തഫസ്സിയൻ മിൻ സുദൂരി റിജാലി മിനൻ നഅം, മനുഷ്യരുടെ ഹൃദയങ്ങളിൽ നിന്ന് ഒട്ടകം കയറ് പൊട്ടിച്ച് ഓടി അകന്നു പോകുന്നത് പോലെ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ നിന്ന് ഖുർആൻ അകന്നു പോകും. അതുകൊണ്ട് വസ്തദ്കിറുൽ ഖുർആൻ, നിങ്ങൾ ഇടക്കിടക്ക് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കണം എന്നാണ്. സൂറത്തുൽ ഖമറിൽ നാല് സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലഖദ് യസ്സർനൽ ഖുർആന ലിദിക്ർ, ഖുർആനിനെ ദിക്റിന് വേണ്ടി നാം എളുപ്പമാക്കിയിട്ടുണ്ട്. അതിൻ്റെ തഫ്സീറിൽ ഒരു തഫ്സീറായി ചില പണ്ഡിതന്മാർ മനസ്സിലാക്കി തന്നിട്ടുള്ളത് ഖുർആൻ ഹിഫ്ളാക്കാനും ഓർത്തു വെക്കാനും എളുപ്പമാണ്, പക്ഷേ എന്ത് വേണം? ഫഹൽ മിൻ മുദ്ദക്കിർ, അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത് പക്ഷേ നിരന്തരം ഓർക്കാൻ ആരുണ്ട് എന്ന് പറഞ്ഞാൽ ഓതാൻ ആരുണ്ട്, ഓതി നോക്കണം. അങ്ങനെ ഓതി നോക്കിയാൽ പരിശുദ്ധ ഖുർആൻ നിരന്തരമായി ഖിറാഅത്ത് നടത്തിയാൽ ഓർത്ത് വെക്കാൻ എളുപ്പമാണ്. പക്ഷെ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലോ അത് നഷ്ടപ്പെട്ടു പോകുമെന്ന ഒരു സൂചന ആ തഫ്സീറിൻ്റെ ഒരു തഫ്സീറായി പല പണ്ഡിതന്മാരും പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ നിരന്തരമായി മുറാജ നടത്തിയിട്ടില്ലെങ്കിൽ മൊബൈൽ ഫോണിൽ ആപ്പുകൾ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, മറ്റു സംവിധാനങ്ങളുണ്ടായതുകൊണ്ട് കാര്യമില്ല, നമ്മൾ തന്നെ ശ്രമിക്കാതെ ഖുർആൻ ഹിഫ്ളാക്കാൻ കഴിയില്ല. മറ്റൊരാൾക്കും നമ്മെ ആ വിഷയത്തിൽ സഹായിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ ഹൃദയത്തിലാണ് ഖുർആൻ നിൽക്കേണ്ടത്. അതിന് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു തന്നാലും അതൊക്കെ ഒരു ഗൈഡൻസായി മാത്രമേ കാണാൻ പറ്റുള്ളൂ. മറിച്ച് നമ്മൾ തന്നെ കഠിനമായി പരിശ്രമിച്ചാലല്ലാതെ പരിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയങ്ങളിൽ നിൽക്കുകയില്ല എന്നുള്ളത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ആത്മീയമായ ചില കാരണങ്ങൾ കൊണ്ട് പഠിച്ച ഖുർആൻ മറന്നുപോകും, അല്ലെങ്കിൽ ഇൽമുകൾ മറന്നുപോകും. അതിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണം മാത്രം സൂചിപ്പിക്കുകയാണ്. അതിലൊന്ന് ഹറാമുകൾ ചെയ്യലാണ്, അനുസരണക്കേട് ചെയ്യലാണ്. അനുസരണക്കേട് കാണിച്ചാൽ പരിശുദ്ധ ഖുർആൻ മറന്നുപോകുമെന്ന് സ്വഹാബികൾ മുതൽക്ക് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്, മഅസിയത്ത് കൊണ്ട് ഒരാൾ പഠിച്ച ഹിഫ്ള്, ഖുർആനിലെ ഹിഫ്ള് മറന്നുപോകുമെന്നാണ്. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഇമാം വക്കീ റഹ്മത്തുള്ളാഹി അലൈഹി നൽകിയ ഉപദേശം ഷക്കൗതു ഇലാ വക്കീഇൻ സൂഅ ഹിഫ്ളി ഫഅർഷദനി ഇലാ തർക്കിൽ മആസി എന്നാണ്. എൻ്റെ ഹിഫ്ള് ശരിയാകുന്നില്ല എന്ന് ഞാൻ പരാതി പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, നീ തെറ്റുകൾ ചെയ്യുന്നത് ഒഴിവാക്കണം, ഹറാമുകൾ ചെയ്താൽ മറവി കൂടും, അതുകൊണ്ട് ഹറാമുകൾ ചെയ്യരുത് എന്നാണ്.
പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മാഇദയിലെ പതിമൂന്നാമത്തെ ആയത്തിൽ കാണാം അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഫബിമാ നഖ്ദിഹിം മീസാഖഹും ലഅന്നാഹും വജഅൽനാ ഖുലൂബഹും ഖാസിയ. അവർ അള്ളാഹുവിന് നൽകിയ കരാറുകൾ അവർ ലംഘിച്ചപ്പോൾ, അഥവാ ഹറാമുകൾ ചെയ്യുകയും അള്ളാഹുവിനെ ധിക്കരിക്കുകയും ചെയ്തപ്പോൾ നാം അവരെ ശപിക്കുകയും അഥവാ അവർക്ക് ലഅനത്തുണ്ടാവുകയും അവരുടെ ഹൃദയങ്ങൾ കടുത്തു പോവുകയും ചെയ്തു എന്നാണ്. സൂറത്തു സുമറിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ കാണാം, ഫവൈലുലിൽ ഖാസിയത്തി ഖുലൂബുഹും മിൻ ദിക്രില്ലാ. അള്ളാഹുവിൻ്റെ ദിക്റിൽ നിന്ന് അകന്നു പോകുന്ന ആളുകൾ അവരുടെ ഹൃദയം കടുത്തുപോയതാണ് അവർക്ക് നാശം എന്നാണ്. ആ ഹൃദയങ്ങൾ കടുത്തുപോയവർക്ക് നാശം എന്ന് പറഞ്ഞാൽ ഖുർആനിനെ അവഗണിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുടെ ഹൃദയങ്ങൾ കടുത്തുപോകും. അങ്ങനെ കടുത്തു പോകുമ്പോൾ അവിടെ ഖുർആൻ നിൽക്കുകയില്ല, അവിടെ ഇൽമ്, അറിവുകൾ നിൽക്കുകയില്ല, അത് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ ഹറാമുകൾ ധാരാളമായി ചെയ്യുക, വാജിബാത്തുകൾ ഒഴിവാക്കുക, നിർബന്ധമായ നമസ്കാരങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഉപേക്ഷിക്കുക. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് പരിശുദ്ധ ഖുർആനിനെ ഹൃദയത്തിൽ പിടിച്ചു വെക്കാൻ കഴിയില്ല, അത് പെട്ടെന്ന് മറന്നു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹറാമിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവനനുസരിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴേ പരിശുദ്ധ ഖുർആനിൻ്റെ ഹിഫ്ളും മറ്റേതൊരു കാര്യങ്ങളുടെ ഹിഫ്ളും മനസ്സിൽ നിലകൊള്ളുകയുള്ളൂ. ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടാമത്തത് ഉലമാക്കൾ പറയുന്നത്, ഹൃദയത്തിൽ ഖുർആനിനോട് യോജിക്കാത്തതും ഖുർആനിന് എതിരായി നിൽക്കുന്നതിനെയും ഹിഫ്ളാക്കാനോ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാനോ ശ്രമിച്ചാൽ ഖുർആൻ അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മ്യൂസിക്, സംഗീതം, പാട്ടുകൾ. സഹാബികൾ പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ ഖുർആനും സംഗീതവും ഒരു ഹൃദയത്തിൽ ഒരുമിച്ച് നിൽക്കുകയില്ല. മാത്രമല്ല, പാട്ടും സംഗീതവും ജനങ്ങളെ ക്ഷണിക്കുന്നത് ഷഹവാത്തിലേക്കാണ്, വൈകാരികമായ വിഷയങ്ങളിലേക്കും തോന്നിവാസങ്ങളിലേക്കുമാണ് ക്ഷണിക്കുന്നത്. ഖുർആനാകട്ടെ അള്ളാഹുവിനെ ഭയപ്പെടുന്നതിലേക്കും സ്വർഗത്തിലേക്കുമാണ് ക്ഷണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടുകൂടി ഒരു ഹൃദയത്തിൽ ഒരുമിച്ച് നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കുകയില്ല. അതുകൊണ്ട് മ്യൂസിക്കും അതേപോലെയുള്ള സിനിമകളും മറ്റു കാര്യങ്ങളും എല്ലാം ഒഴിവാക്കിയാൽ മാത്രമേ യഥാർത്ഥത്തിൽ ഹൃദയത്തിൽ പരിശുദ്ധ ഖുർആൻ നിൽക്കുകയുള്ളൂ. വമിനന്നാസി മൻ യശ്തരി ലഹുവൽ ഹദീസി ലിയുദില്ല അൻ സബീലില്ലാ എന്നാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കാൻ വേണ്ടി വിനോദ വാർത്തകൾ വാങ്ങുന്ന ചിലരുണ്ട് എന്ന സൂറത്തുൽ ലുഖ്മാനിലെ ആയത്തിന് അബ്ദുല്ലാഹുബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണയിട്ട് നൽകിയ തഫ്സീർ അത് പാട്ടാണ് എന്നാണ്. അങ്ങനെയാകുമ്പോൾ പരിശുദ്ധ ഖുർആനിനെ അവർ തമാശയാക്കിയെടുക്കുമെന്നാണ്. അങ്ങനെ പരിശുദ്ധ ഖുർആനിനെ അവർ തമാശയാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ ഗൗരവം കുറഞ്ഞു പോകുമ്പോൾ ഖുർആൻ അവരുടെ ഹൃദയത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമാണ്. മൂന്നാമതൊരു കാര്യം, കോമഡികൾക്കും തമാശകൾക്കും ഗൗരവതരമല്ലാത്ത കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾക്ക് അവരുടെ ഹൃദയത്തിൽ ഖുർആനിനെ സൂക്ഷിക്കാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇയ്യാക്കും വല്ലഹിക്, നിങ്ങൾ ചിരിക്കുന്നതിന് അഥവാ അമിതമായി ചിരിക്കുന്നതിനെ, കോമഡികളെ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം ഫ ഇന്ന ലഹിക തുമീത്തുൽ ഖൽബ്, അത് ഹൃദയത്തെ മരിപ്പിച്ച് കളയും, ഹൃദയത്തിൻ്റെ ചൈതന്യത്തെ, അതിൻ്റെ ശക്തിയെ അത് ദുർബലപ്പെടുത്തി കളയും. ഹൃദയത്തിന് ശക്തിയില്ലാതാകുമ്പോൾ ഹിഫ്ള് ഹൃദയത്തിൽ നിൽക്കുകയില്ല, അത് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഈ കാര്യമൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗൗരവതരമായ ചിന്തകളും ഗൗരവതരമായ പഠനങ്ങളും ആലോചനകളുമാണ് വേണ്ടത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഖുർആൻ ആ ഹിഫ്ള് നിലനിർത്താൻ കഴിയും. അതേപോലെ തന്നെ സംഗീതവും തത്തുല്യമായ എന്തെല്ലാം വിനോദങ്ങളും അനാവശ്യങ്ങളുമുണ്ടോ ആ അനാവശ്യങ്ങളൊക്കെ ഒഴിവാക്കിയാൽ ഖുർആൻ നമ്മുടെ ഹൃദയത്തിലുണ്ടാകും. അനുസരണക്കേടുകൾ ഒഴിവാക്കി റബ്ബിനെ അനുസരിക്കുന്നവരാണെങ്കിലും ഖുർആൻ ഹൃദയത്തിലുണ്ടാകും. അതിനുശേഷം പിന്നീട് പഠിച്ച ഭാഗങ്ങളൊക്കെ നാം നിരന്തരമായി മുറാജ നടത്തണം. പ്രത്യേകിച്ചും ഖുർആൻ ഹിഫ്ളാക്കിയത് നമ്മുടെ ഹൃദയത്തിൽ നിലനിൽക്കാൻ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം രാത്രി നമസ്കാരത്തിൽ ഹിഫ്ളാക്കിയത് പാരായണം ചെയ്യുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് സൂറത്തുൽ മുസമ്മിലിലെ ആറാമത്തെ ആയത്തിൽ, ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വ അഖ്വമു ഖീല. രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുമ്പോൾ അത് ഹൃദയത്തിൽ കൂടുതൽ സാന്നിധ്യമുണ്ടാക്കുന്നതും കൂടുതൽ ഹൃദയത്തിൽ പതിയുന്നതുമാണ് എന്നാണ്. അവിടെ ഖിറാഅത്തിനെ പ്രത്യേകം ഉലമാക്കൾ അതിൻ്റെ തഫ്സീറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ രാത്രിയിലെ ഖിറാഅത്ത് ശക്തമായി മനസ്സിൽ പതിയുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വഹാബികളും താബിയങ്ങളും സലഫുകളുമൊക്കെ അവർ ഹിഫ്ളാക്കിയ ഭാഗങ്ങൾ രാത്രി നമസ്കാരത്തിൽ പാരായണം ചെയ്തിരുന്നു. അത് ഖുർആൻ മറന്നു പോവാതിരിക്കാൻ ഏറെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി പഠിച്ച ഭാഗങ്ങളൊക്കെ പകലിൽ ഓതുക, രാത്രി നമസ്കാരത്തിലും ഓതുക, എങ്കിൽ ഖുർആൻ മറന്നു പോവില്ല. അതേപോലെ തന്നെ പഠിക്കുന്ന സന്ദർഭത്തിൽ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ധാരാളമായി ഓതിയിട്ടാണ് പഠിക്കേണ്ടത്. കുറഞ്ഞ ഒരു പാരായണം കൊണ്ട് ഹിഫ്ള് ഉറയ്ക്കുകയില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.